എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇറ്റാച്ചി ബണ്ടിലാണ്. അപ്പോൾ ഇറ്റാച്ചി ബണ്ടിൽ എന്തിനാണ് എടുക്കുന്നതൊക്കെ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഇവിടെ കൺ ഒരു മിനിറ്റ്. ഓക്കെ, നമ്മുടെ ഇറ്റാച്ചി ബണ്ടിൽ നമ്മുടെ എന്താ പറയാ മുമ്പ് സ്പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ടോട്ടൽ നമ്മളിപ്പം ഈ ഒരു ബണ്ടിലിന് വേണ്ടിയിട്ട് മൂന്ന് കെ ഡയമണ്ട് ടോപ്പപ്പ് ചെയ്തു കേട്ടോ. അപ്പം ഇന്ന് ഒരു ട്രിക്ക് വർക്കാവോ ഇല്ലയോ എന്നാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. അതായത് ട്രിക്കല്ല ഗൈസ്, എന്താ എന്താ പറയാ, ഈ ഇറ്റാച്ചി ബണ്ടിലിൽ ഞാൻ പല ആളെയും വീഡിയോ ഞാൻ സെർച്ച് ചെയ്ത് കണ്ടായിരുന്നു. അതായത് നമ്മുടെ ഭാവന്ത് ഗെയിമർ, അതുപോലെ അക്ഷയ കെ സെഡ്, അവരൊക്കെ വീഡിയോ ഞാൻ കണ്ടു കേട്ടോ. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അയ്യായിരം ഡയമണ്ട് ഉണ്ടെങ്കിൽ ഇറ്റാച്ചി ബണ്ടിൽ നമുക്ക് എടുക്കാൻ പറ്റും. അതായത് ഓരോ ആയിരം ബണ്ടിലും നമുക്ക് ഓരോരോ ടോക്കൺ വെച്ച് നമ്മുടെ ഫ്രീ ഫയർ തരുന്നുണ്ട്. അപ്പോൾ അതാണ് മറ്റുള്ളവരുടെ വീഡിയോ കണ്ടിട്ട് എനിക്ക് മനസ്സിലായത്. അപ്പൊ ഞാൻ ഓൾറെഡി മൂന്ന് കെ പൊട്ടിച്ചുകൊണ്ട് തന്നെ ഇനിയിപ്പോ രണ്ട് കെ ഡയമണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം കിട്ടുന്നാന്ന് തോന്നുന്നത്. അതായത് ഫ്രീ ഫയറിന്റെ ഒരു അൽഗോരിതം വെച്ചിട്ട്. അപ്പോ നമ്മൾ ടോപ്പപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പായി ഗൈസ് നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഗൈസ് വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ചെയ്ത് പറയാം. അപ്പൊ നമ്മുടെ ഇവിടെ ചായ ഉണ്ട് കേട്ടോ, ചായ വിത്ത് സ്പിന്നിങ് ആയിട്ട് നിങ്ങൾ ഇത് കണ്ടാൽ മതി. ഗൈസ് ചായ കുടിച്ചിട്ടുണ്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്നും എടുക്കുന്ന പോലെ തന്നെ ഗൈസ് മന്ത്ലി ആണ് എടുക്കുന്നത്. അപ്പോൾ മന്ത്ലി എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അതിന് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് പറയാം. അപ്പോ നമ്മൾ ഫസ്റ്റ് മന്ത്ലി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ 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 ഗൈസ് ലോഡാവാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ മന്ത്ലി എടുക്കുന്നുണ്ട്. അപ്പം ടു കെയില് നമുക്ക് ഇറ്റാച്ചി ബണ്ടിൽ കിട്ടോ ഇല്ലയോ എന്നാണ് നോക്കുന്നത്. അപ്പം കിട്ടിയാൽ നമ്മുടെ ഭാഗ്യം, ഇല്ലെങ്കിൽ നമ്മുടെ നഷ്ടം. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു ഈ ഒരു ഇവന്റ് കഴിയുന്നതിനുള്ളിൽ നമ്മൾ ഇറ്റാച്ചി ബണ്ടിൽ എടുത്തിരിക്കും. ഇനിയിപ്പം വേറെ എന്ത് വന്നു കഴിഞ്ഞാലും നമ്മൾ അതൊഴിച്ചിട്ട് നമ്മൾ ഇറ്റാച്ചി ബണ്ടിൽ എടുക്കാൻ ട്രൈ ചെയ്യും. അതിനുശേഷം എന്താ പറയാ, കിട്ടുന്ന എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഗൈസ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ സ്പിന്നിങ് തുടങ്ങുവാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് ഡയമണ്ട് ആണ്. അപ്പോൾ നൂറ്റി പത്ത് ഡയമണ്ട് ഓൾറെഡി ഉള്ളത് കൊണ്ട് തന്നെ ഗൈസ് നമ്മൾ ഫസ്റ്റ് സ്പിൻ അടിക്കുവാണ്. കിട്ടുമോ ഗൈസ്? ഫസ്റ്റ് സ്പിൻ കിട്ടിയില്ല. ഓക്കെ, നമ്മള് രണ്ടാമത്തെ അഞ്ചിന്റെ സ്പിൻ ഗൈസ്. ടോക്കൺ ഇഷ്ടം പോലെ തരുന്നുണ്ട് കേട്ടോ, ടോക്കൺ ഇഷ്ടം പോലെ തരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ സ്പിൻ അടിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കിട്ടും ഇല്ല എന്ന് ഫസ്റ്റ് തന്നെ മനസ്സിലാവും. അതായത് ഈ ഒരു ഒരു സാധനം വരുന്ന സമയത്ത് തന്നെ ഇവിടെ എഴുതി കാണിക്കും, അതായത് എന്തോ ലക്ക് ഉണ്ട് എന്നുള്ള രീതിയിൽ. അപ്പോ ഗൈസ് കിട്ടുന്നില്ലല്ലോ. നമ്മൾ എല്ലാം അഞ്ചിന്റെ സ്പിന്നാണ് ചെയ്യുന്നത്. അപ്പോ പോ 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 പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ ഒരു ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ഫയറിൽ പല ആൾക്കാർക്ക് പല രീതിയിലാണ് ലക്ക് വരുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്ക് കിട്ടിയ ലക്കാണെന്ന് വിചാരിക്കും. അങ്ങനെയല്ല. അതായത് നമ്മുടെ ഫ്രീ ഫയറിന്റെ അൽഗോരിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ടോപ്പപ്പ് ചെയ്യാത്ത പ്ലെയേഴ്സിന് എയർ ഡ്രോപ്പ് ചെറിയ പൈസക്ക് വരും. അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച ഒരു കാര്യമാണ്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ടോപ്പപ്പ് ചെയ്യാത്ത പ്ലെയേഴ്സിന് ഒമ്പതിന്റെ എയർ ഡ്രോപ്പ് ഒക്കെ വരും കേട്ടോ. അതേ സ്ഥാനത്ത് ഇപ്പൊ ഞാൻ ഡെയിലി ടോപ്പപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് ഇതുവരെ ഒമ്പതിന്റെ ടോപ്പ് എന്താണ് എയർ ഡ്രോപ്പ് വന്നില്ല. അപ്പൊ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അൽഗോരിതാണ്. അതായത് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഫ്രീ ഫയറിൽ അതനുസരിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും കിട്ടുന്നത്. അതായത് ഒന്നുമില്ലാത്തവന് ഫസ്റ്റ് കൊടുത്തിട്ട് എന്താണ് ഫ്രീ ഫയർ വീണ്ടും വീണ്ടും ടോപ്പ് അപ്പ് ചെയ്യിക്കാനുള്ള ഒരു ട്രിക്കാണ് ഗൈസ്. അപ്പം അൽഗോരിതം ഒന്നല്ല. പല ആൾക്കാരും പറയും ഗൈസ് ഞനക്ക് ബ്രോ എനിക്ക് ഒറ്റ ഒരു ഫ്രീ സ്പിന്നിൽ സാധനം കിട്ടി. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് അപ്പ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോ പൈസ പൊട്ടിക്കുന്നവന് ഒന്നും കൊടുക്കൂല. അതാണ് ഫ്രീ ഫയറിന്റെ ട്രിക്ക്. കാരണം എന്ന് വെച്ചാൽ കൂടുതൽ പൊട്ടിക്കാനുള്ള കഴിവുണ്ട്, ആ അതൊക്കെ കണ്ടിട്ടാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോ കിട്ടുമോ? ഇപ്പൊ ഏകദേശം ആയിരത്തി നാനൂറ്റി നാപ്പത്തിനാല് ഡയമണ്ട് ആയിട്ടുണ്ട്. ആയിരം ഡയമണ്ടിനുള്ളിൽ ഒരു ടോക്കൺ കിട്ടുമെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആയിരിക്കും. അതായത് ഓരോരോ ഇവന്റിനും ഓരോരോ പ്രൈസ് ഉണ്ട്. അതായത് എന്ന് വെച്ചാൽ പ്രൈസ് എഴുതി എഴുതാത്ത ഒരു ഇതിൽ ഇവന്റിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതായത് റിംഗ് ഇവന്റ് പോലത്തെ, അതായത് ഇത്ര ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ഡയമണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് റിംഗ് ഇവന്റും എടുക്കാൻ പറ്റും. ഇതൊക്കെ എന്താണ് ഒരു ട്രിക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറിയ പൈസ വെച്ചിട്ട് സ്പിൻ ചെയ്യാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൈസ അവിടെ സ്റ്റക്ക് ആവുകയുള്ളൂ. അതായത് നമുക്ക് സാധനം കിട്ടുകയും ചെയ്യില്ല, എന്നാലോട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഓരോരോ ഇവന്റിനും അതനുസരിച്ചിട്ടുള്ള എന്താണ് ചെയ്യോ കേട്ടോ, അതനുസരിച്ചുള്ള ഡയമണ്ട് ടോപ്പപ്പ് ചെയ്യുക. അപ്പം എനിക്ക് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ടോക്കൺ ടവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇവന്റിൽ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അയ്യായിരം ഡയമണ്ട് ഇല്ലാണ്ട് ഇതിന്റെ അടുത്തേക്ക് പോയേ വേണ്ട. അതായത് ഓരോരോ ആയിരത്തിനാണ് നമുക്ക് ഓരോരോ സാധനം കിട്ടുക. അപ്പൊ നമുക്ക് കിട്ടണ്ടാണല്ലോ ഗൈസ്, കിട്ടിയില്ലല്ലോ. ഇപ്പോഴെങ്കിലും കിട്ടണം. കിട്ടോ? ഏ ആയിരം ഡയമണ്ടിൽ കിട്ടണ്ടാണല്ലോ. ആയിരം ഡയമണ്ട് നമ്മൾ പൊട്ടിച്ചു. വൈ വൈ ഫ്രീ ഫയർ? ആയിരം ഡയമണ്ടിൽ ഒരു ടോക്കൺ കിട്ടേണ്ടതാണ്. ഓക്കെ ഗൈസ്, ഒന്ന് ബാക്ക് വരുന്നുണ്ട്. വല്ല ഗ്ലിച്ചായിട്ട് അടിച്ചാന്നുമാ ഫ്രീ ഫയറിന് വല്ല ഗ്ലിച്ചൊക്കെ അടി. ഏ ഉറുമ്പ. ഓക്കെ ഗൈസ്, എന്താണ് നമ്മുടെ ഉള്ളുടായിപ്പായോ? ആയിരം ഡയമണ്ടിൽ ഒരു സാധനം തരേണ്ടത് എന്തുകൊണ്ട് തരുന്നില്ല? ലാസ്റ്റ് രണ്ട് ടോക്കൺ തരുവോ? അല്ല ഡയറക്റ്റ് നമുക്ക് ബണ്ടിൽ തരുവോ? എന്താണ് എന്നൊന്നും പിടുത്തം കിട്ടുന്നില്ല ഗൈസ്. What happened? Already നമ്മൾ മൂന്ന് കേന് മുകളിൽ പൊട്ടിച്ചു, എന്നിട്ടിപ്പോ രണ്ട് കെ ഇട്ടിട്ട് ഇപ്പൊ അഞ്ഞൂറ് ഡയമണ്ടായി. എന്തുകൊണ്ട് കിട്ടുന്നില്ല? എന്തുകൊണ്ട് തരുന്നില്ല? എടാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മൂഞ്ചുമല്ലോ. ഇങ്ങനെ പോയാല് ഇങ്ങനെ പോയാല് സീനാണ്. എടാ എടാ ഒന്ന് താടാ ഫ്രീ ഫയർ. ഫ്രീ ഫയർ എന്തുകൊണ്ട് തരുന്നില്ല? ഏയ് എടാ തൊണ്ണൂറ്. എന്റെ മോനെ. എടാ ഡയമണ്ട് മൊത്തം കഴിയാനായി. ഏയ് ലൈറ്റ് ഓഫ് ആയിട്ടോ, ലൈറ്റ് ഓഫ് ആയി ഗൈസ്, ലൈറ്റ് ഓഫ് ആയിട്ടുണ്ട്. എന്തുകൊണ്ട് എന്തുകൊണ്ട് കിട്ടുന്നില്ല? ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് ലൈറ്റ് ഓൺ ആക്കാം. ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ, പെട്ടെന്ന് ലാപ്പ് ഓഫ് ആയി പോയതാണ്. എടാ കിട്ടി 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 കിട്ടി. എടാ ലാസ്റ്റ് സ്പിന്നിലാ. എടാ ഗൈസ്, നമുക്ക് ആക്ച്വലി രണ്ടെണ്ണം കിട്ടേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ട് കിട്ടി? എടാ രണ്ടായിരത്തില് രണ്ടായിരത്തിലാണോ രണ്ടായിരത്തിലാണോ ഒരു ഒരു കോയിൻ കിട്ടുന്നത്? ഇനിയിപ്പോ നമുക്ക് ആദ്യം ടോപ്പപ്പ് ചെയ്യണോ ഗൈസ്? ടോപ്പപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് എടാ ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഓൾറെഡി മൂന്ന് പൊട്ടിച്ചു, ഇപ്പൊ രണ്ട് പൊട്ടിച്ചു, അഞ്ചായി. ഇനിയിപ്പോ എന്താണ് വേണോ? ടോപ്പപ്പ് ചെയ്യണോ ഗൈസ്? എന്തായാലും നമുക്ക് ടോപ്പപ്പ് ചെയ്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് എന്താണ് കാണാം.
നമ്മൾ എന്താണ് റെഡീം കോഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് ടോപ്പപ്പ് ചെയ്യാം, കാരണം ഒരുപാട് ലെങ്ത് ആയി വീഡിയോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ ബണ്ടിൽ എടുത്തിട്ട് ഇന്ന് കാര്യമില്ല കേട്ടോ. അതൊന്നും ആക്ച്വലി രണ്ട് കെയിൽ കിട്ടണ്ടേ ആടാ, കാരണം മൂന്ന് കെ ഓൾറെഡി പൊട്ടിച്ചോണ്ട് തന്നെ അഞ്ച് കെ ആയി. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ അഞ്ച് കെ ഇട്ടിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം ആ ടൈമിന് തന്നെ കിട്ടിട്ടീനു കേട്ടോ. പക്ഷെങ്കിൽ അന്ന് ഞാൻ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ ആയിരം ടോപ്പപ്പ് ചെയ്തു. ഓക്കെ ഗൈസ്, എന്താണ് നമുക്ക് ഫ്രീ ഫയർ എന്തുകൊണ്ടൊന്നും തരുന്നില്ല? കാരണം നമ്മൾ ടോപ്പപ്പ് ചെയ്യുന്ന പ്ലെയർ ആയതുകൊണ്ടാണോ? സ്പിന്നിങ് ചാനൽ തുടങ്ങുന്നതിന് പകരം വല്ല എന്തെങ്കിലും ഗെയിം പ്ലേ ചാനൽ തുടങ്ങണമായിരുന്നു. എന്നാൽ നമുക്ക് ഇതുപോലത്തെ ബണ്ടിലൊക്കെ വരുമ്പോൾ നമ്മൾ ടോപ്പപ്പ് ചെയ്യാത്ത പ്ലെയർ ആണെങ്കിൽ നമുക്ക് തരട്ടീനു. പക്ഷെങ്കിൽ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ടോപ്പപ്പ് ചെയ്യുന്നതുകൊണ്ടാണോ ഒന്ന്. ആദ്യം നമ്മൾ രണ്ടായിരത്തി നാല് കോയിൻ ഉണ്ട്, ഇറ്റാച്ചി എടുക്കാം. ഫസ്റ്റ് സ്പിൻ ചെയ്തു, കിട്ടുമോ? ഏ ഇല്ല. രണ്ടാമത്തത് ചെയ്തു, കിട്ടുമോ? ഇല്ല. മൂന്നാമത്തെ ചെയ്തു, ഗൈസ് കിട്ടുമോ? എടാ ഫ്രീ ഫയർ എന്തുകൊണ്ടാ ഇങ്ങനെ തരാത്തത്? സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇവന്റില്, നറൂട്ടോന്റെ ഇവന്റില് ഏകദേശം നാല് അഞ്ച് ബണ്ടിലുണ്ട്. പക്ഷെങ്കിൽ എല്ലാ ബണ്ടിലും എടുക്കാൻ അതിൻ്റെതായ ഇത് വരുന്നുണ്ടാ ഡയമണ്ട്. ഏകദേശം റിങ് ഇവന്റ് ആണെങ്കിൽ രണ്ടായിരത്തി സംതിങ് വേണം. അപ്പോൾ ഗൈസ് കിട്ടുമോ? എടാ ഫസ്റ്റിലേ മനസ്സിലാവൂടാ ഇത് കിട്ടുന്നുണ്ടെങ്കിൽ. ഏ
お前はすでに現実の中。
ഗൈസ് എന്താണ് തന്നൂടെ ഫ്രീ ഫയർ? ഫ്രീ ഫയർ തന്നൂടെ ഗൈസ്? ഷിറ്റ്, ഒരു സ്പിൻ ചെയ്യാം. എടാ എന്താണ് ഇങ്ങനെ free fire എന്തുകൊണ്ട് തരുന്നില്ല?
お前はすでにの中だ。
എടാ ഇത് പത്തിന്റെ സ്പിന്നാണെങ്കിൽ പെട്ടെന്ന് സ്പിന്ന് കഴിഞ്ഞു പോട്ടീനു.
お前はすでに現実の中だ。
എടാ എടാ രണ്ടായിരം പോയി, രണ്ടായിരത്തിന് ഡയമണ്ടും പോയിടാ ഗൈസ്. എന്താ പറയാ, ഇറ്റാച്ചി ബണ്ടിൽ ഇത്രക്കൊക്കെ റെയർ ആണോ? ഇത്രക്കൊക്കെ റെയർ ആണോ ഗൈസ് ഇറ്റാച്ചി ബണ്ടിൽ? എടാ അഞ്ചും രണ്ട് ഏഴായിരം, ഏഴായിരം പൊട്ടിച്ചിട്ടും കിട്ടുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാ ഇതിന്റെ ഇടക്ക് എന്താണ് ഗൈസ്? ഷിറ്റ്. എടാ എടാ അറുന്നൂറായടാ.
ഗൈസ്, എടാ എല്ലാ പൈസയും പോയി. ഷിറ്റ്. എന്നിട്ടും ഇറ്റാച്ചി തരുന്നില്ല. എടാ ഓൾറെഡി ഫസ്റ്റ് മൂന്ന് പൊട്ടിച്ചു, പിന്നെ ഇപ്പൊ രണ്ട് പൊട്ടിച്ചു, പിന്നെ ആദ്യം രണ്ട്. എടാ കോ ടോക്കൺ ഇങ്ങനെ തന്നിട്ട് എന്നാ കാര്യം? ഗൈസ് നിങ്ങൾ പറ, ഈ ടോക്കൺ കിട്ടിയിട്ട് എന്താ കാര്യം? ഉം ഗൈസ് ടോക്കൺ കിട്ടിയിട്ട് എന്താ കാര്യം? ടോക്കൺ കിട്ടിയിട്ട് എന്താ കാര്യം നിങ്ങൾ പറ. ഗൈസ് എന്താണ് ഇങ്ങനെ? ഫ്രീ ഫയർ വേഗം തരൂ, ഡയമണ്ട് കഴിയുന്ന ഉറപ്പാണ് കേട്ടോ ഗൈസ്. എനിക്കാകെ തല തല വേദനിക്കാൻ തോന്നുന്നുണ്ട്. ആ എന്തോടെ ഗൈസ്, തലവേദന വരാൻ തുടങ്ങി. ലൊട്ട
お前はすでに現実の中。
എന്താണ് ഫ്രീ ഫയർ തന്നൂടെ ഒന്ന് ഗൈസ്, തന്നൂടെ? എടാ എടാ ഒരു കോയിനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ആയിടാ. എടാ നാപ്പത്
すでに現実の中だ。
ഗൈസ്,
はすでに現
നാലായിരം പൊട്ടി, ഫസ്റ്റ് മൂവായിരം, ഏഴായിരം ഗൈസ്, ഏഴായിരം ഡയമണ്ട് പൊട്ടി. ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്ത് ചെയ്യും മല്ലയ്യ? ഇനി എന്ത് ചെയ്യും മല്ലയ്യ? ലാസ്റ്റ് ഇരുപത്. എടാ തന്നൂടെ ലൊട്ട. എടാ ഫ്രീ ഫയർ ആര് മൂഞ്ചിച്ചുടാ, മൂഞ്ചിച്ചു. ഷേ ഷേ കരയാനും തോന്നുന്നുണ്ട്, ചിരിക്കാനും തോന്നുന്നുണ്ട്, ഇനിയിപ്പോ സ്പിന്ന് ചെയ്യണോന്നും തോന്നുന്നുണ്ട്. എടാ സ്പിന്ന് ഇനി ഞാൻ ഈ ഒരു ബണ്ടിലിന് വേണ്ടി ചെയ്യുന്നില്ല. എടാ എന്നാലും മൂഞ്ചിക്കാനെങ്കിലും വേണ്ടിയിട്ട് ലാസ്റ്റ് ഒന്ന് തന്നൂടെ? ആകെ എനിക്ക് വിഷമാവാൻ തുടങ്ങി. ഷിറ്റ്, എന്താ പറയാ, നാലായിരം ഡയമണ്ട് പുട്ട് പോലെ പൊട്ടിച്ചിട്ടും
お前はすでに現
എടാ ഈ ഒരു ബണ്ടിലിന് ഇത്രക്കൊക്കെ പ്രത്യേകത ഉണ്ടോടാ? ഇത്രക്കൊക്കെ പ്രത്യേകത ഉണ്ടോ? എനിക്കങ്ങ് കരച്ചിൽ വരുന്നു. ഷിറ്റ്, എന്താണ് ഗൈസ് ഇങ്ങനെ മൂഞ്ചിക്കരുത് ഫ്രീ ഫയർ.
എടാ ഓൾറെഡി ഫസ്റ്റ് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടു കാണും ഈ ഇറ്റാച്ചി ബണ്ടിൽ പൊട്ടിക്കുന്നേ. അത് ഒരു രണ്ട് കേക്ക്. പിന്നെ അതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ഇവിടെ ഒരു ഇമോട്ട് വന്നതിൻ്റെ ആ അതിൽ ഞാൻ കറക്കിയിട്ട് ഇത് ഈ ഒരു ഇത് ഇവന്റ് കറക്കുന്ന ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് കറക്കിയിട്ട് ബാക്കി ഇത് കറക്കി. എന്നിട്ടും ഇറ്റാച്ചി ബണ്ടിലവിടെ മൊത്തം പൈസ ഇവന്മാര് ഈ ഒരു ബണ്ടിലിന് വേണ്ടിയിട്ട് തന്നെ അടിക്കുന്നത് എന്തിനാ ഗൈസ്? ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമില്ല. അപ്പോ ഇനിയിപ്പം എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറ. ഇനിയും ടോപ്പപ്പ് ചെയ്യണമെങ്കിൽ അത് കമന്റ് ചെയ്ത് പറയാം. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്, ആകെ വിഷമം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.